ഹായ് ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തേക്കുന്നത് രണ്ട് പുഴുങ്ങിയ മുട്ടയാണ്. അതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടിനെ നമുക്ക് ചെയ്യണം കേട്ടോ. ഇനി അതിൽ നിന്ന് മഞ്ഞക്കരു മാറ്റി നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാത്തിൻ്റെയും ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇട്ടേക്കുന്ന ആ വെള്ളയിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കതിനെ തൊട്ടിട്ട് കൊടുക്കാം. ഇനി ഞാൻ അവിടെ എടുത്തേക്കുന്നത് ഇച്ചിരി ക്യാപ്സിക്കം, കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി വേണ്ടത് വലിയൊരു സവാളയുടെ പകുതി. ഇനി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ലേശം മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഉപ്പ് വേണം, അതും ആവശ്യത്തിന്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് കടലമാവാണ്. അത് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നാല് ടേബിൾ സ്പൂൺ. കുറച്ച് കുറച്ച് വീതം ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സായപ്പം നമുക്ക് ബാക്കി പൊടിയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് രണ്ട് പുഴുങ്ങിയ കിഴങ്ങ്. അത് നമുക്കതിനകത്തോട്ടിട്ട് വീണ്ടും ഒന്ന് ഉടച്ച് വീണ്ടും വീണ്ടും നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിങ്ങോട് മിക്സിങ്. ഇനി വേണ്ടത് രണ്ട് ബ്രെഡ്. രണ്ട് ബ്രെഡ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ നല്ല മണം കേട്ടോ, അതുപോലെ തന്നെ ടേസ്റ്റും സൂപ്പറാണ്. അപ്പം നമ്മുടെ കടി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. Thanks for watching.